വർദ്ധിക്കുന്നുണ്ട്.
ആ
സമൂഹം വളരെ ദൂഷിക്കുന്നു.
ആ
വിശ്വാസവും സമൂഹത്തിലുള്ള ആ ഒരു റിലേഷൻ.
എനിക്ക് ഭഗവാനിൽ ഒരു വിശ്വാസമില്ല. നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കുന്നുണ്ടോ എന്ന് പറയണ്ടല്ലോ. ഇത് ഫോണാണെന്ന് വിശ്വാസമുണ്ടോ? ഇത് ഫോണാണെന്ന് വിശ്വാസമുണ്ടോ നിങ്ങൾക്ക്? ഇത് DrTPS ആണെന്ന് വിശ്വാസമുണ്ടോ നിങ്ങൾക്ക്? വിശ്വാസമാണോ ഉള്ളത്? ആണോ? പറയില്ല. വിശ്വാസമല്ല വേണ്ടത്, അറിവാണ് വേണ്ടത്. നിങ്ങൾക്കിത് വിശ്വാസം ആദ്യം ഉണ്ടാകണം. എന്നിട്ട് എന്ത് ചെയ്യണം? എന്നിട്ട് ടെസ്റ്റ് നോക്കുക. എന്നിട്ട് ഇത് ഫോണായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കുക. ഇത് മൈക്കാണ്, മൈക്കാണോ എന്ന് ടെസ്റ്റ് ചെയ്യാം. അപ്പൊ വിശ്വാസം മാത്രം ഉണ്ടായാൽ താഴത്തോട്ട് പോകും, അറിവായാൽ മുകളിലോട്ട് പോകും. വിശ്വാസം അധികകാലം നിർത്താൻ പറ്റില്ല, അറിവ് കൂടിക്കൂടി വരണം. അതുകൊണ്ട് ഭഗവാനിൽ വിശ്വാസമല്ല വേണ്ടത്, ഭഗവാനെ അറിയുകയാണ് വേണ്ടത്. ഭഗവാനെ അറിയുന്ന ഒരാൾക്ക് ഭഗവാനെ വെളിച്ചെടുത്ത് ഇരുത്താൻ പറ്റും. ഇപ്പൊ പൂജാരിയാണോ കേമൻ, ഭഗവാനാണോ എന്ന് വെച്ചാൽ പൂജാരിയാണ് കേമൻ. കേമനാണെങ്കിൽ, കാരണം അർച്ചകസ്യ പ്രഭാവേന ശിലോ ഭവതി ശങ്കര. ഒരു കല്ലിനെ ശങ്കരനാക്കി മാറ്റുന്നത് അർച്ചകനാണ്, അർച്ചന ചെയ്യുന്ന ആളാണ്. അനർച്ചകസ്യ അപ്രഭാവേന ശങ്കരോ ഭവതി ശില. നല്ല പോലെ പൂജയൊക്കെ ചെയ്തൊരു കല്ലിന് അത് കഴിഞ്ഞിട്ട് ഒരു വിദ്യയില്ലാത്ത ഒരാളെ പിടിച്ച് പൂജാരിയാക്കിയാൽ ആ ശിവൻ ആരായിട്ട് പോകും? കല്ലായിട്ട് പോകും. ഒരു തമാശ കവി എഴുതിയിട്ടുണ്ട്. ഈ കഥകൊക്കെ അടച്ചിട്ടാണല്ലോ ഉള്ളിൽ പൂജാരി പൂജ ചെയ്യുക നല്ല ക്ഷേത്രങ്ങളിലൊക്കെ. എന്നിട്ട് അദ്ദേഹം ചൊല്ലുന്ന മന്ത്രങ്ങളല്ല ഒക്കെ എന്താ? തെറ്റായിട്ടാണ്. തെറ്റായിട്ട് ചൊല്ലുന്ന മന്ത്രങ്ങളുടെ പേരെന്താണെന്നറിയോ? അമന്ത്രം. കുളിച്ച് കുറ്റിത്തറയും കുടഞ്ഞങ് അമന്ത്രകുംഭം ചൊരിയുന്ന നേരം മലച്ചുദേവൻ ചുമരോട് ചാരി. ഇയാൾക്ക് പോകാനും പറ്റില്ല പുറത്ത്. എന്താ കാരണം? കഥ കടച്ചിട്ടാ. ഭഗവാൻ ഓടിപ്പോണെന്നുണ്ട് ഇയാൾ ചെല്ലുന്ന സ്പെല്ലിംഗ് മിസ്റ്റേക്ക് കണ്ടിട്ട്. പക്ഷെ ഭാഗ്യത്തിന് ഒരു ഓവ് വെച്ചിട്ടുണ്ട് വെള്ളം പോവാൻ. നീരോവിലൂടെ ഗമനം ചകാരാണ്, അതുവഴി ഓടിപ്പോയിട്ടുണ്ട് ഭഗവാൻ എന്നാ പറയുന്നത്. അപ്പൊ ചെയ്യുന്ന കർമ്മങ്ങൾ കൃത്യമായിട്ട് നമുക്ക് എന്തുണ്ടാവണം? അറിവുണ്ടാവണം. അറിവുള്ളവർ ചെയ്യുമ്പോൾ അതിന് ഒരു ക്രമവും നിഷ്ഠയും അതിനുള്ള എനർജി ഉണ്ടാവും. അത് പലയിടത്തും ഇല്ലാണ്ടായിരിക്കും.
നല്ലൊരു പൂജാരി എന്ന് പറയുമ്പോൾ അറിവ് വിശ്വാസികൾക്ക് പകർന്നു.
പകർന്നു കൊടുക്കാൻ സാധിക്കണം. നല്ല പ്രഭാഷകനാവണം, ചോദ്യങ്ങൾ ചോദിച്ചാൽ ഉത്തരം പറയാൻ പറ്റണം. നല്ലൊരു ഡോക്ടർ എന്ന് പറയുന്നത് ട്രീറ്റ്മെന്റ് കൊടുക്കുന്ന ആൾ മാത്രമല്ല, ആ രോഗിയെ രോഗത്തെക്കുറിച്ച് പഠിപ്പിക്കുന്ന ആളും കൂടിയാണ്.
അതുകൊണ്ട് വിദ്വാനാണ്, പണ്ഡിതനാണ്. അതുകൊണ്ടാണ് നമ്മൾ അവരൊക്കെ പണ്ഡിതന്മാരെന്ന് പറയുന്നത്. പണ്ഡിറ്റ് എന്നാണ് വിളിക്കുക അല്ലേ? നോർത്ത് ഇന്ത്യയിലെ പൂജാരികൾ എന്താ വിളിക്കുക? പണ്ഡിറ്റ് എന്നാ വിളിക്കുക. നമ്മുടെ അടുത്ത് മാത്രമേ എന്ത് വിളിക്കാറുള്ളൂ? മേനി മാത്രമേ ഉള്ളൂ തിരു, ബാക്കിയത്തെ ഒരു തരത്തില് തിരുപാടില്ലാത്ത അവസ്ഥയാണ്. അറിവ് വേണം. അറിവ് വേണം എന്ന് പറഞ്ഞാൽ പഠിക്കണം. അവർ ചൊല്ലും, പക്ഷെ ചൊല്ലുന്ന സമയത്ത് ഉള്ളിലാവുന്നല്ല. ഓക്കെ, ഏകാചമേ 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 ത്രിശിഷ്ടമേ ത്രിശിഷ്ടമേ പഞ്ചമേ എന്നാണ് ചൊല്ലുണ്ടാവുക. പക്ഷെ മനസ്സിലെന്താ പോകുന്ന അറിയോ? ഇന്ന് ആകെ കുറവാണല്ലോ, പൈസ ഇത്രയൊന്നും കിട്ടുന്നില്ല, നമുക്ക് ഒരു 200 റുപ്യ കൂടി കിട്ടിയാലേ ഇന്ന് ഇലക്ട്രിസിറ്റി ബില്ല് അടക്കാൻ പറ്റുള്ളൂ, ഭാര്യ അല്ലെങ്കിൽ വീട്ടിലെത്തുമ്പോൾ വഴക്ക് പറയുന്നൊക്കെ ഉള്ളിൽ പോണ്ടാവുക അല്ലെ? പ്രാരബ്ധമുള്ള ആളാണ്, എന്താ ചെയ്യുക? അതാണ് മനസ്സിൽ പോകുന്നത്. അതുകൊണ്ട് ഉള്ളിൽ ചെല്ലുന്നതാവണം പുറത്തു വരുന്നത്. അല്ലെങ്കിൽ ഉള്ളിൽ നമ്മൾ ഈ ക്ഷേത്രത്തിലൊക്കെ പോയി നടക്കുമ്പോൾ വെറുതെ പ്രദക്ഷിണം വെച്ച് തീർക്കല്ല വേണ്ടത്. ആ ഭക്തി ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് ആയിട്ട് അല്ലേ, നമ്മൾ പുനരുദ്ധാരണം നടത്തുന്ന ക്ഷേത്രങ്ങൾക്കാണ്, ഭക്തജനങ്ങൾക്കല്ല. എത്ര ക്ഷേത്രങ്ങളിൽ കൃത്യമായ ക്ലാസ്സുകളും ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ഉണ്ട്? അതില്ല. അതും കൂടി ഉണ്ടാവും. പഠന കേന്ദ്രങ്ങളാണ് ക്ഷേത്രങ്ങൾ എന്ന് ആദ്യം മനസ്സിലാക്കുക. അവിടെ ഭഗവാന്റെ സങ്കല്പങ്ങൾ അറിയണം, എന്താണ് എന്തിനാണെന്ന് അറിയണം. ഇതൊക്കെ അറിയുമ്പോഴേ യഥാർത്ഥ ഭക്തി ഭാവം അറിവായിട്ട് മാറുകയുള്ളൂ. അതുകൊണ്ടാണ് ഭഗവത്ഗീതയിലെ ജ്ഞാനത്തിന് പ്രാധാന്യം, കർമ്മത്തിന് പ്രാധാന്യം, അതും കഴിഞ്ഞിട്ടാണ് ഭക്തിക്ക് പ്രാധാന്യം. എനിക്ക് എങ്ങനെയാണ് പണി ചെയ്യേണ്ടതെന്ന് അറിഞ്ഞിട്ട് വേണം. ഡ്രൈവിംഗ് നന്നായിട്ട് അറിയുന്ന ഒരാൾക്ക് ആ ഡ്രൈവിംഗ്, ആ വണ്ടിയുടെ ഓണറോട് എനിക്ക് എന്തുണ്ടാവാം? ഭക്തി ഉണ്ടാവാം. എനിക്ക് ഓണറോട് ഭക്തി ഉണ്ട്, ഡ്രൈവിംഗ് അറിയില്ല, എന്ത് പറ്റും? ഡ്രൈവ് ചെയ്ത കൃത്യസ്ഥാനത്ത് എത്തുമോ? ഭക്തി എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? അതുകൊണ്ട് ഏറ്റവും അത്യാവശ്യം എന്താണ്? അറിവാണ്. അതുകൊണ്ടാണ് ഭഗവത്ഗീതയില് ജ്ഞാനത്തിന് ജ്ഞാന കർമ്മ സന്യാസ യോഗം അല്ലേ? ജ്ഞാന കർമ്മ സന്യാസ യോഗം, ആ ഇവിടെ അവസ്ഥയിലേക്ക് നമ്മൾ എത്തണം. സനാതന ധർമ്മം എപ്പോഴും പഠിപ്പാണ്, അറിവാണ്.